കാട്ടാംകുഴി സൗത്ത് ഇരമല്ലൂർ പുത്തൻപള്ളി ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്നവർക്ക് യാത്രയയപ്പും പ്രാർത്ഥനാ സംഗമവും സംഘടിപ്പിച്ചു. ത്യാഗനിർഭരമായ ചരിത്ര നിയോഗത്തിന്റെ ഓർമ്മ പുതുക്കലായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വർഷം തോറും വിശുദ്ധ മക്കയിൽ ഹജ്ജിനായി ഒരുമിച്ച് കൂടുന്ന മനുഷ്യർ ദൈവത്തിന്റെ പ്രത്യേക അതിഥികളാണെന്നും അവരിൽ ഒരാളാകാൻ കഴിയുന്നവർ ജീവിത വിജയം നേടിയവരുമാണെന്ന് പുത്തൻപള്ളി ചീഫ് ഇമാം സെയ്ദു മുഹമ്മദ് സാദി പറഞ്ഞു. ഹജ്ജ് യാത്രയയപ്പ് സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ജമാഅത്ത് പ്രസിഡന്റ് കെ എ മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റഫീഖ് അലി നിസാമി, ഫതഹുദ്ദീൻ റഷാദി, മരക്കാർ മൗലവി, വി കെ മുഹിയുദ്ദീൻ മൗലവി, വി എം അലിയാർ, അജ്നസ് ബാവ, കെ എം അബൂബക്കർ, മുഹമ്മദ് ഫൈസൽ, കെ യു നൌഫൽ എന്നിവരും പങ്കെടുത്തു.
സഹോദര, എന്റെ കൊച്ചഞ്ച, നീ എന്നെ മറന്നു പോകരുത്. നിന്റെ പ്രാർത്ഥനാ വേളകളിൽ, നിന്റെ നല്ല ധന്യമായ നിമിഷങ്ങളിൽ എന്നെ നീ ഓർക്കണം, എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഹദീസിൽ കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ വല്ലാത്ത ഒരു സന്തോഷത്തിന്റെ വേളയിലാണ്. ഇൻഷാ അല്ലാഹ് പറ്റുന്നവരൊക്കെ ഇവിടെ ഈ ഇതുവഴി മൈക്ക് പോയിന്റിൽ വന്നിട്ട് ഒന്ന്.
News desk, K C V news.